ഹായ് ഹലോ, നമുക്കിന്ന് നമ്മുടെ കയ്യിലുള്ള മാഗി നൂഡിൽസ് വെച്ചിട്ട് ഒരു കിടിലൻ എഗ് നൂഡിൽസ് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനത് കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്, കുറച്ച് ക്യാബേജ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ മാഗി നൂഡിൽസാണ്. അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിക്കുന്ന സമയത്ത് ആ വെള്ളത്തിൽ ഒരു സ്പൂൺ എണ്ണ കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുട്ട, ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയില്ലേ, അത് ഒഴിച്ചു കൊടുത്ത് നമുക്കത് നല്ലപോലെ ഒന്ന് ചീക്കിയെടുക്കാം. റെഡിയായി വന്നിട്ടുണ്ട് മുട്ട. നമുക്കിനി അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതേ പാനിൽ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഇടുമ്പോൾ തന്നെ ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാനിപ്പം അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അതിനുശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാബേജും ഇട്ട് കൊടുക്കാം. ഇത്രയൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. രണ്ടടപ്പ് അളവിലാണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിലും നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു പകുതി ലെമൺ ജ്യൂസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. മുട്ടയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മുട്ടയിൽ ആ കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്ന രീതിയിൽ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള സാധനം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള മാഗി നൂഡിൽസ്, മാഗി നൂഡിൽസും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ഒന്ന് നല്ല രീതിയിൽ ചൂടായി വരണം. അപ്പം തന്നെ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. സോസിൻ്റെ കൂടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സോസ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.